ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മലയാളത്തിന്റെ വായനാ ദിനം ന്യൂസിലാൻഡിലും അലയടിച്ചു. അങ്കമാലി സ്വദേശിയായ ജോബിൻ ജോർജ് ന്യൂസിലാൻഡിൽ ഒരുക്കിയ ഫോണിൻ മലയാളം ലൈബ്രറി ആകർഷകമായി. മലയാള ഭാഷയുടെ തനിമ ഇനി കടലുകൾക്കപ്പുറവും പ്രകമ്പനം കൊള്ളും.
വായനാ കൂട്ടം എന്നാണ് നമ്മൾ അതിന് പേരിട്ടേക്കുന്നത്. ഏഹ് അപ്പൊ നമുക്കൊരു എന്താ പറയാ, ഇവിടെ വായനയുമായി ബന്ധപ്പെട്ട ആൾക്കാരെ നമുക്കൊന്ന് സംഘടിപ്പിച്ച് നമുക്ക് ഇവിടെയുള്ള കമ്മ്യൂണിറ്റിയിലെ ഒരു വായന സംസ്കാരത്തെ ഒരു പുത്തൻ ഉണർവ് നൽകുക എന്ന- നൽകുക എന്നുള്ള ഉദ്ദേശമാണ്. അത് മുഖേന നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവർക്കും അതൊരു ഗുണകരമാവും അത്.
ന്യൂസിലാൻഡിലെ പ്രവാസ ജീവിതത്തിനിടയിലും മലയാളത്തിന്റെ ഓരോ ദിവസത്തെ വിശേഷങ്ങളും ജോബിൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഓരോ ദിനാചരണങ്ങളും അവിസ്മരണീയമാക്കാൻ ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഓരോ കാൽവയ്പുകളിലും കാണാം മറ്റെങ്ങും ദൃശ്യമാകാത്ത ഒരു ജോബിൻ ടച്ച്. സ്വന്തം നാട്ടിൽ വായനാ ദിനത്തിന്റെ പൂക്കൾ വിടർന്നപ്പോൾ ന്യൂസിലാൻഡിലെ ന്യൂപ്ലിമൗത്തിൽ മലയാള തനിമയുടെ ഒരു പൂക്കാലം തന്നെ ഒരുക്കിയിരിക്കുകയാണ് ജോബിൻ ജോർജ്. നാട്ടിൽ നിന്നും മലയാള പുസ്തകങ്ങൾ ശേഖരിച്ച് ന്യൂപ്ലിമൗത്തിൽ ജോബിൻ സജ്ജമാക്കിയ ഫോണിൻ മലയാളം ലൈബ്രറി ഒരു ചരിത്ര സംഭവം തന്നെയാണ്. അറിവും ആനന്ദവും ചരിത്രാവബോധവും ഇതിഹാസ ജ്ഞാനവുമെല്ലാം വളർത്തിയെടുക്കാനുള്ള പ്രശസ്ത ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഗ്രന്ഥശാലയിലുണ്ട്. ജോബിന്റെ സുഹൃത്തും കാലടി ഗ്രന്ഥശാല പ്രവർത്തകനുമായ കാലടി എസ് മുരളീധരൻ പുസ്തക ശേഖരണത്തിൽ പ്രധാന പങ്കുവഹിച്ചു. ലൈബ്രറിയുടെ ഉദ്ഘാടനം റോജി M John M L A online വഴി നിർവഹിച്ചു. ന്യൂപ്ലിമൗത്ത് മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് മനോജ് ചാക്കോ, സുബി കല്ലമണ്ണിൽ, ജാക്സൺ ജേക്കബ്, രേഖ ദിനു, ആസിഫ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസിലാൻഡ് പോലുള്ള വിദേശ രാജ്യങ്ങളിൽ മലയാള പുസ്തകങ്ങളുടെ ലഭ്യത കുറവും കുട്ടികൾക്ക് മലയാളം വായിക്കാനുള്ള അവസരക്കുറവും കണക്കിലെടുത്താണ് പുതിയ ആശയം യാഥാർത്ഥ്യമാക്കിയതെന്ന് ജോബിൻ ജോർജ് പറഞ്ഞു.
ഈ വായനാ ദിനത്തിൽ നമ്മളൊരു ഏഹ്, ന്യൂസിലാൻഡിലെ ഒരു പുതിയ സംസ്കാരത്തിന് തുടക്കം കുറിക്കുകയാണ്. ഒരു ഏഹ്, ഗ്രന്ഥശാലയാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. ബഹുമാനപ്പെട്ട അങ്കമാലി M L A Shri Roji M John അവർ ലൈവിൽ വന്ന് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ഗ്രന്ഥശാലയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ന്യൂസിലാൻഡിലെ ന്യൂപ്ലിമൗത്തിലെ മലയാളികൾക്ക് വായിക്കാൻ അവസരം ഉണ്ടാക്കുക, അതുപോലെ തന്നെ കുട്ടികളിൽ വായനാശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ വായനശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വായനശാല നമ്മൾ നാട്ടിലെ ഒരു ഗ്രന്ഥശാല പ്രവർത്തിക്കുന്ന പോലെ തന്നെ സ്റ്റോക്ക് രജിസ്റ്ററും വിതരണ രജിസ്റ്ററും വെച്ച്, കൂടാതെ നമുക്ക് ഈ വായനശാലയിൽ പുസ്തകം ആവശ്യമുള്ളവർ എൻ്റെ ഫോണിൽ വാട്സപ്പ് ചെയ്താൽ നമുക്ക് ഒരുപക്ഷെ ഒരാഴ്ചയ്ക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അവർക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് നമ്മൾ ഈ പുസ്തകം കൊടുക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഫീസോ ഒന്നുമില്ല. നമ്മൾ ഇതൊരു വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കും. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പുസ്തകങ്ങൾ നമുക്ക് എത്തിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ശരിക്കും ഒരു ഗ്രന്ഥശാലയുടെ പ്രവർത്തന രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഈ ന്യൂപ്ലിമൗത്ത് മലയാളികളുടെ മലയാളികളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആവശ്യക്കാർക്ക് സൗജന്യമായി പുസ്തകം വായനയ്ക്കായി നൽകും. ഫോൺ വഴി ബന്ധപ്പെട്ടാൽ പുസ്തകം വീടുകളിൽ എത്തിച്ചു നൽകാനുള്ള സംവിധാനവും ഉണ്ടാകുമെന്ന് ജോബിൻ ജോർജ് അറിയിച്ചു.
ബുദ്ധിമുട്ടുള്ള ഈ സമയ സമയങ്ങളാണ് ഇപ്പോൾ ആൾക്കാർക്ക് ഇവിടെ ആ, നല്ലൊരു ജോലി, നല്ലൊരു വീട് എല്ലാം നമ്മൾ സ്വപ്നം കണ്ട് ആ, ന്യൂസിലാൻഡിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലത്തെ സംസ്കാരത്തിനെ അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ഇപ്പം ആ, ആദ്യം തന്നെ ഒരു ചാനൽ ഓൾറെഡി ഉണ്ട്. അത് കൂടാതെ ഇപ്പോൾ അതിനെ കുറെ സമയം ജോബി ചെലവാക്കുന്നുണ്ട്. അതിൽ കുറെ അതിലെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ട് അതിൽ. അതുകൂടാതെ ഇപ്പൊ ഇനിയിപ്പോ പുതിയൊരു സംരംഭം തുടങ്ങിയത് അത് നന്നായി എന്താ പറയാ നല്ലപോലെ വിജയിക്കട്ടെ, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യാം. ഞാൻ എന്താ പറയാ <laughs> ഒരു thanks പറയാം.
നമസ്കാരം. ഇപ്പം ജോബി വളരെ വ്യത്യസ്തമായിട്ട് ഓരോ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഒരു ചെറുപ്പക്കാരനാണ്. ഏഹ് പ്രത്യേകിച്ച് ന്യൂ പ്ലിമൗത്തിലുള്ള മലയാളികൾക്ക് ഒരു ഒരു അഭിമാനമാണ് ജോബി. ജോബി ഇവിടെ വന്നു, നമ്മ നമ്മളെല്ലാം വരുന്ന പോലെ ജോബി ഇവിടെ വന്നു, മനോജേട്ടൻ പറഞ്ഞ പോലെ തന്നെ വന്നു. ജോബി ഇതിനകത്തൊക്കെ സമയം കണ്ടെത്തി ഏഹ് ഒരു ഒരു വലിയ ഇനിഷ്യേറ്റീവാണ് ജോബി എടുത്തേക്കുന്നത്. ജോബിക്ക് എല്ലാവിധ ആശംസകളും ആഹ് ഞാൻ എൻ്റെ വ്യക്തിപരമായി നേരിടും ഞാൻ അറിയിക്കുകയാണ്.
വളരെ നല്ലൊരു കാര്യമാണ് ജോബി ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ നാ- നമ്മളൊക്കെ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നു. നാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മുടെ നമ്മളെക്കാളും കൂടുതലായിട്ട് നമ്മുടെ പിള്ളേർക്കാണ് അത് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. പിള്ളേർക്കും നമ്മുടെ ആ, പൂർവികർക്കും, അതായത് അപ്പനും അമ്മയ്ക്കൊക്കെ. കാരണം പല വീടുകളിലും സംഭവിക്കുന്ന കാര്യമാണ്, നമ്മൾ നാട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അപ്പനും അമ്മയും പറയുന്നത് പിള്ളേർക്ക് മനസ്സിലാവില്ല, പിള്ളേർക്ക് പിള്ളേർ പറയുന്നത് അപ്പനും അമ്മയ്ക്കും മനസ്സിലാവില്ല. അത് എല്ലാ വീടുകളിലും സംഭവിക്കുന്ന ഒരു വലിയൊരു കാര്യമാണ്. ജോബി എടുത്ത ഈ ഒരു ഇനിഷ്യേറ്റീവിന്റെ ഒരു നെക്സ്റ്റ് പടിയായിട്ട് ഞാൻ ജോബിയോട് അഭ്യർത്ഥിക്കുന്നത്, പിള്ളേർക്ക് അത്യാവശ്യം പറയുവാണെങ്കിൽ ഒരു മലയാളം എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാനുള്ളൊരു സെറ്റപ്പ് കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തില്. കാരണം അഹ് ജോബിയോട് പറയാൻ പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ ജോബി ഇത് വേണം പുതിയ പുതിയ ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു. അതുകൊണ്ട് ജോബിയോട് പറയുന്നു. എന്താണേലും ഈ വായനശാല എന്ന് പറയുന്നത് തന്നെ ഒരു നല്ലൊരു കൺസെപ്റ്റാണ് അത്. എല്ലാവരും ചിന്തി നമുക്കിവിടെ അറിയാലോ, പുക്കേരിക്ക് നല്ലൊരു ലൈബ്രറി ഉണ്ട്, അതിൽ ഇഷ്ടംപോലെ ബുക്സ് ഉണ്ട്. എന്ന് എന്നിരുന്നാലും നമുക്ക് മലയാളം വായിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു ബുക്ക് കിട്ടാനായിട്ടുള്ള അവൈലബിലിറ്റി ഇവിടെ വളരെ കുറവാണ്. അതിനൊരു ഇനിഷ്യേറ്റീവാണ് ജോബി എടുത്തിരിക്കുന്നത്. ജോബിയോട് എല്ലാവിധ ആശംസകളും, നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോട്ടെ എന്നും ആഗ്രഹിക്കുന്നു.
ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ പോലുള്ള ഈ റിമോട്ട് പ്ലേസുകളിൽ മലയാളം പോലുള്ള നമ്മുടെ നാടിനെ പറിച്ചു നടുന്ന ഇത്തരം സ്ഥലങ്ങളിൽ നമ്മുടെ വേരുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുതിർന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വേരുകൾ എന്താണ്, നമ്മൾ ചിറകുയർത്തി പറക്കുന്നതിനൊപ്പം നമ്മുടെ വേരുകൾ മനസ്സിലാക്കണം. നമ്മുടെ നാടിൻ്റെ ഒരു സാംസ്കാരികപരമായ നവോത്ഥാനപരമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്ന ധാരാളം ബുക്കുകൾ ജോബി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ന്യൂസിലാൻഡ് കമ്മ്യൂണിറ്റി മലയാളം കമ്മ്യൂ മലയാളി കമ്മ്യൂണിറ്റിക്ക് ഒരു വലിയൊരു മുതൽക്കൂട്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയം അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള ആ ഒരു ഇടം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ Orma products.
Metro Wedding Plaza, Angamaly.
Wow, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.